പൻമന പ്ലാക്കോട്ടുകുളം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. ഗ്രാമപഞ്ചായത്ത് കുളം നവീകരിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് ധർണ നടത്തിയത്. ലക്ഷങ്ങൾ വിനിയോഗിച്ച് നവീകരിച്ച കുളം നിലവിൽ മാലിന്യത്താൽ നിറയുന്ന സാഹചര്യവുമുണ്ട്. സാമൂഹ്യവിരുദ്ധ ശല്യവും വർദ്ധിക്കുന്നതായി ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
പുരാതനമായ പ്ലാക്കാട്ടുകുളം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ പ്ലാക്കാട്ട് ജലാശയ തീരത്ത് സായാഹ്ന ധർണ നടത്തിയത്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചുമതലയിൽ 58 ലക്ഷം രൂപയും നബാർഡ് ഫണ്ടും ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടായി 23 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് പ്ലാക്കാട്ടുകുളം നവീകരിച്ചത്. ഇതോടൊപ്പം കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക പാർക്കും നിർമ്മിച്ചു. ഇവയെല്ലാം തന്നെ ജീർണാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. പന്മന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കുളം സംരക്ഷിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് സിപിഎം കുറ്റപ്പെടുത്തി. പാർക്കിലെ എഫ്എം റേഡിയോ സിസ്റ്റം പ്രവർത്തനരഹിതമാണ്. ലൈറ്റുകൾ പലതും അറ്റകുറ്റപ്പണിയില്ലാത്തതിനാൽ പ്രകാശിക്കുന്നില്ല. കുളത്തിന് ചുറ്റുമുള്ള ഇന്റർലോക്കുകൾ ഇടിഞ്ഞു താഴ്ന്നു. കുളത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികളും നിറയുകയാണ്. രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധ ശല്യവും വർദ്ധിക്കുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുന്നേ സ്വാതന്ത്ര്യ സമര സേനാനി കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നേതൃത്വത്തിൽ അവർണ വിഭാഗത്തിൽപ്പെട്ടവരെ കുളത്തിലിറക്കി നീരാട്ട് നടത്തി കുളിവിപ്ലവം നടത്തിയ ചരിത്രമാണ് കുളത്തിനുള്ളത്. അയ്യങ്കാളി, P Krishnapillai, P K Narayana Pillai, barrister A K Pillai, Chittedath Sankupillai, Manjeri Krishna Iyer തുടങ്ങിയവർ പ്ലാക്കാട്ടുകുളക്കരയിൽ യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. നവോത്ഥാന നായകനായ ചട്ടമ്പി സ്വാമികൾ സ്നാനം ചെയ്ത കുളം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കുളത്തിന്റെ സംരക്ഷണവും വികസന പ്രവർത്തനങ്ങളും പന്മന ഗ്രാമപഞ്ചായത്ത് ഉറപ്പുവരുത്തുന്നില്ലെന്നാണ് സിപിഎമ്മിന്റെ ആക്ഷേപം. ഇതേ തുടർന്നാണ് മനയിൽ, കുരീത്തറമുക്ക് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഞാൻ വന്നപ്പോ ആദ്യമായിട്ട് അന്വേഷിച്ചത്, ഞാൻ ഉദ്ഘാടനം ചെയ്ത ഈ റേഡിയോ പ്രവർത്തിക്കുന്നുണ്ടോ? അന്ന് നിന്നതാണ്, പ്രവർത്തിക്കുന്നില്ല. കോഫി ഹൗസ് തുടങ്ങാൻ ആവശ്യമായ തരത്തിലേക്ക് അത് കെട്ടിയിട്ടിട്ട് ഈ പഞ്ചായത്ത് തുടങ്ങിയോ? തുടങ്ങിയില്ല. അപ്പൊ ഒരു നല്ല പ്രവൃത്തി ചെയ്തതിനെ സംരക്ഷിക്കാൻ കഴിയാത്ത പഞ്ചായത്ത് ഭരണസമിതി, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഒരു നല്ല പ്രവർത്തനം തുടങ്ങി വെച്ച ബഹുമാനപ്പെട്ട എംഎൽഎയുടെയും അന്നത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്ന അഹമ്മദ് മൻസൂറിനെയും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ സംരക്ഷിച്ചുകൊണ്ട് പരിപാലിക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള നിലപാട് സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പോഴത്തെ ജനപ്രതിനിധികൾക്കും പഞ്ചായത്ത് ഭരണസമിതികൾക്കുമാണുള്ളതെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ധർണാ സമരം. എന്തേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല? ഈ നാടിനോട് ഉത്തരവാദിത്വം ഉണ്ടാവേണ്ടേ നിങ്ങൾക്ക്? ഞാൻ ഏറെ പറയുന്നില്ല. അതുകൊണ്ട് സിപിഐഎമ്മിന് പറയാനുള്ളത്, ഈ പ്ലാക്കോട്ട് കുളത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭ സമരം ഞങ്ങളുടെ എല്ലാം മനസ്സിലുള്ള കുമ്പളത്ത് ശങ്കുപിള്ള അദ്ദേഹത്തിന്റെ സ്മാരകം എന്ന നിലയിൽ കൂടി കണ്ടുകൊണ്ട് ഈ സ്മാരകത്തിന് പോറൽ പോലും ഏൽക്കാതിരിക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായ സമരമുറകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പഞ്ചായത്ത് ഓഫീസിന്റെ പടിക്കലേക്ക് സിപിഎം പ്രവർത്തകർക്ക് നീങ്ങേണ്ടി വരുമെന്ന് ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളെയും പഞ്ചായത്ത് അധികാരികളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
സലിം അധ്യക്ഷത വഹിച്ചു. Local committee secretary Ahmed Mansoor, R Raveendran, L Vijayan Nair, Niyas K A, S Santhosh, Kamalasenan, Jaya, Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.